എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗുഡ് മോർണിംഗ്. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും അല്ലേ? ഞാൻ രാവിലെ യൂണിഫോം ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം. വേറൊന്നുമല്ല, രാവിലെ തന്നെ സ്കൂളിലോ സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലൊക്കെയാണ്. ഇന്നലെ ഹർത്താലൊക്കെ ആയതുകൊണ്ട് പോയില്ല, അപ്പോൾ ഇന്ന് തൊട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ച് ഫുഡൊക്കെ മറ്റേ നമുക്ക് ആഹാരം കഴിക്കണമല്ലോ. ഞാൻ മിക്കവാറും ഞാൻ കഴിക്കാറില്ല രാവിലെ. അപ്പോൾ കഴിക്കാതെ പോകുന്നതിൻ്റെ അന്ന് പണിയും കിട്ടും. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാം എടുത്ത് വെക്കാം എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ പുട്ടാണ്, ചേച്ചിയാണ് ചേച്ചിയാണ് ഉപ്പുമാവ് തന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കഴിക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി ഇന്നിപ്പോൾ ഞാനിപ്പം രാവിലെ സ്കൂളിൽ പോകണം, കുറേ നോട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എഴുതി കഴിഞ്ഞു. എഴുതി കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഇനിയും ഉണ്ട്. അപ്പം ഞാൻ അത് ബാക്കി പോയി അവിടെ പോയി ഇന്നലെ ഇന്നലെ നോട്ട് എഴുതാൻ അനിയത്തി കൂടി സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനതൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്, നമ്മളെ ചാനലിലിടും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ ഞാൻ രണ്ടുമൂന്ന് കമൻറ്റ് കണ്ടു, രണ്ടല്ല ഒരു കമൻറ്റാണ് ഞാൻ കണ്ടത്, ഇങ്ങനെ പറയുന്നത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നതാണ് ഇങ്ങനെ വ്യൂസ് കുറയുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അത് എന്താണെന്ന് എനിക്കും പിടിയില്ല. ഞാൻ പറയും എന്ന് വെച്ചാൽ ഇടയ്ക്ക് വെച്ചൊന്ന് നമുക്ക് എന്തെങ്കിലും വരുമ്പോൾ കട്ട് കട്ട് ചെയ്യേണ്ടി വരും വീഡിയോ. അപ്പോൾ പിന്നെ ഒന്നേന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്കും ഈ പറയുന്നതിന് ഇടയ്ക്ക് അങ്ങ് വന്നു പോകും. അത് മാക്സിമം ഞാൻ നോക്കുന്നുണ്ട് മാറ്റാൻ, പക്ഷെ ഇടയ്ക്ക് ചില വീഡിയോസിൽ പിന്നെയും പിന്നെ അത് മാറുന്നില്ല.
ഇതെന്തിനാ ഇതെന്തിനാ വിളിക്കുന്നത്?
മാക്സിമം ഒന്ന് ഇതില്ലാതെ നന്നായിട്ട് തന്നെ പറയാൻ ഞാൻ നോക്കാം, നോക്കാന്നല്ല നോക്കും. എനിക്ക് ചില സമയങ്ങളിലുള്ള ഒരു ചെറിയൊരു ബുദ്ധിമുട്ടിലാണ് അങ്ങനെ പറയുന്നത് തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ട് പോകുന്നത്. എന്തായാലും നമ്മളെ വീഡിയോസ് മാക്സിമം നന്നായിട്ട് കൊണ്ടുപോകണം, നല്ല രീതിയിൽ നല്ലൊരു വീഡിയോ തന്നെയായിട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമാണ്. അതെ ഇപ്പോൾ കൂട്ടുകാരെ, ഞാനിത് കഴിക്കട്ടെ, സമയമായി വരുന്നു കേട്ടോ. രാവിലെ തന്നെ അനിയത്തി സ്കൂളിലൊക്കെ പോയി, അപ്പോൾ ആളിനെ വിട്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ ആ കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി താമസിച്ചു. പിന്നെ ഫുഡ് കഴിച്ച് ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് സ്കൂളിൽ പോകണം. ഞാൻ കഴിക്കട്ടെ. നിങ്ങൾ രാവിലെ എന്താണ് കഴിച്ചത്? നിങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു കമൻറ്റ് ചെയ്യണം കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, ഇനി അടുത്തിന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ കഴിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഇന്ന് വേറെ കറികളൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിലും എനിക്കിങ്ങനെ പുറത്ത് അതായത് സ്കൂളിലൊക്കെ ഞാൻ കുറച്ച് കറികളൊക്കെ അങ്ങനല്ല, എന്നാലും കറിയൊന്നും അധികം കൊണ്ടുപോകില്ല. എന്തിങ്ങനെ ഒരു തോരനോ ചമ്മന്തിയോ അങ്ങനെ ഞാൻ കൊണ്ടുപോകും. കാരണം അതെന്താണെന്ന് എനിക്കറിയില്ല, അവിടെ വെച്ചിങ്ങനെ കഴിക്കുന്നതും അവിടെ നിന്നല്ല, ഞാൻ പുറത്തുനിന്നൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് വീട്ടിൽ വെച്ചിട്ട് ഞാൻ കറിയൊക്കെ കൂട്ടിയൊക്കെ കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് വേറെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, എനിക്ക് ഇഷ്ടമുള്ളത് തന്നെയാണ് തൈരും ചോറും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു അരിയാണ് ഇത് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ റേഷൻ അരിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇത്തിരി സ്റ്റിക്കി റൈസ് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ എനിക്ക് വാരി തിന്നുമ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കും. അപ്പം അത് അതും പിന്നെ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതപ്പം ഞാൻ എൻ്റെ ഈ സാധാരണ ജയരിയൊക്കെ കഴിക്കും, ആരെങ്കിലും വാരി തന്നാൽ കഴിക്കും, അല്ലെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഇന്ന് അമ്മ അതാണ് കേട്ടോ, അത് റേഷൻ അരിയാണ് വെച്ചത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതെടുത്ത് നമുക്ക് പാത്രത്തിൽ പാത്രത്തിലോട്ടാക്കാം. സമയമായി, ഒത്തിരിയായി, ഓട്ടോ ഇപ്പോൾ വരും. അപ്പോൾ പെട്ടെന്നെല്ലാം നമുക്ക് ചെയ്യാം. നല്ല ചൂടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മാ എനിക്ക് എനിക്ക് കൊണ്ടുപോകണത് എനിക്കെടുത്ത് വെക്കണമെന്ന്. പക്ഷെ മിക്കപ്പോഴും നടക്കൂല കേട്ടോ. രാവിലത്തെ ആ തിരക്കിൻ്റെ ഇടയിൽ പെട്ടെന്നൊക്കെ എടുത്ത് വെക്കും, പെട്ടെന്ന് പോകും. പിന്നെ കൂട്ടുകാരെ, ഞാനിപ്പം എനിക്കറിയാം ഈ വീഡിയോയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടൊരു ഇതാവുന്നുണ്ട്. അത് എന്തോ രാവിലെ തന്നെ ഒരു ചെറിയൊരു ഇത് ശ്വാസത്തിൻ്റെ ഈ നമുക്ക് ഇടയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിൻ്റെ ആണെന്ന് തോന്നുന്നു. അത് എനിക്ക് സാധാരണ ഞാൻ നമ്മളെ വീഡിയോയിൽ പറഞ്ഞത് തന്നെ പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പറയും, പക്ഷെ ഇതിപ്പോൾ അധികം പറയാൻ പറ്റുന്നില്ല, അതെന്താണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ ചോറെടുത്ത് കഴിഞ്ഞു, ഇനി അടയ്ക്കാം. ഇതിനൊരു അടപ്പൂടി ഉണ്ടേ, അത് അമ്മ വന്നെടുത്ത് തരാമെന്ന് പറഞ്ഞു. ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നമുക്കിന്ന് തൈരാണ് കൊണ്ടുപോകാൻ ഉള്ള കറി. അമ്മ ഇടയ്ക്ക് എന്നോട് ചോദിക്കും കറിയൊക്കെ കറി വെക്കട്ടെ എന്ന് വെച്ചാൽ ഞാൻ കറിയൊന്നും അല്ലെങ്കിൽ എനിക്ക് കറി ഇഷ്ടമല്ല. അപ്പം ഞാൻ കൊണ്ടുപോയി അങ്ങനെ അധികം കറി കഴിക്കാറില്ല. എന്നെ അവിടെ കൂട്ടുകാരൊക്കെ എപ്പോഴും പറയും കറി ഇല്ലാതെയാണോ കഴിക്കുന്നത്, എങ്ങനെ എങ്ങനെയാണ് കഴിക്കുന്നതെന്നൊക്കെ. പക്ഷെ എനിക്കങ്ങനെ കറി തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പം ഇന്ന് നമുക്കിതെടുത്ത് ഇതിലോട്ടാക്കാം. വേറൊന്നുമില്ല കേട്ടോ, ഇച്ചിരി ഇതാക്കി നോക്കട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, ഇനിയിപ്പം നമുക്ക് ഫുഡൊക്കെ എടുത്ത് വെച്ചല്ലോ. ഇനി മുടിയൊക്കെ കെട്ടി ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് സ്കൂളിലോട്ട് പോകണം. അതൊന്നും സമയമില്ല അധികം, അതാണ് അതൊന്നും കാണിക്കാൻ പറ്റാത്തത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.